Salute media ഇന്നെത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ചെറുവണ്ണൂർ പഞ്ചായത്തിൽ എടക്കയിൽ ധീരജവാനായ നായിക് ശിവദാസൻ കെ കെ അവരെ നേരിൽ കാണുവാനും അവർ സൈന്യത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ഉണ്ടായ സംഭവങ്ങൾ നേരിൽ കേട്ട് അറിയുവാനും ഇവിടെ എത്തിയിരിക്കുകയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
മുഴുവൻ പേര് നായിക് ശിവദാസൻ കെ കെ.
ശിവ അതെ,
ഓക്കെ. സാറിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസമെല്ലാം എവിടെയായിരുന്നു?
ഈ നാട്ടിൽ തന്നെ പാമ്പിരുകുന്ന് എൽ പി സ്കൂള്, അത് കഴിഞ്ഞ് മേപ്പയൂർ ഹൈസ്കൂള്.
മേപ്പയൂർ ഹൈസ്കൂളിൽ.
ആ അതെ,
ഏത് വർഷത്തിലായിരുന്നത്?
ഏതാണ്ട് എഴുപത്തഞ്ച് വരെയാണ്.
എഴുപത്തഞ്ചിൽ. സാർ ആർമിയിൽ ജോയിൻ ചെയ്യുന്നത് എപ്പോഴാണ്?
എൺപതിൽ എൺപത് അതെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. സാർക്ക് ചെറുപ്പം തൊട്ടേ സൈന്യത്തിൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നോ, അതോ വീട്ടിലെ ചില സമ്മർദ്ദങ്ങൾ കൊണ്ടാണോ, എന്താണെന്ന് സാർക്കൊന്ന് പറയാൻ പറ്റുമോ?
ചെറുപ്പത്തിലെ ആഗ്രഹം ഉണ്ടായിരുന്നു. അച്ഛൻ ഇന്ത്യൻ നാഷണൽ ആർമിയിലായിരുന്നു, സുഭാഷ് ചന്ദ്രബോസിൻ്റെ.
ഓ,
അച്ഛൻ്റെ യൂണിഫോമും മെഡലും കണ്ടിട്ടാണ് അങ്ങനെ ആഗ്രഹം മനസ്സിൽ തോന്നിയത്.
സാർ ആർമിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അച്ഛനുണ്ടോ?
ഇല്ല, അച്ഛൻ ഉണ്ട് ഉണ്ട് അച്ഛനുണ്ട്.
അച്ഛനുണ്ട്.
ആ, അവിടുന്ന് എൺപത്തൊന്നിലാണ് അച്ഛൻ മരിക്കുന്നത്.
ഇപ്പം അച്ഛൻ മരിച്ചിട്ട് എത്രയായി? അച്ഛൻ മരിക്കുന്നത്. സാർ ജോയിൻ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ.
എൺപതിൽ. അതെ.
അപ്പോൾ സാർ ആർമിയിൽ ജോയിൻ ചെയ്ത ആ കാര്യം അച്ഛന് മനസ്സിലാക്കാൻ പറ്റിയോ?
ഓ, അച്ഛൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ ഇന്ന ഇന്ന രീതിയിലാണ് ഉണ്ടാകുക എന്നുള്ളത്.
അതെയോ? സാർ ഏത് കോറിലാണ് ജോയിൻ ചെയ്തത്?
Maratha light infantry.
Maratha light infantry.
അതെ.
അത് ബെൽഗാമിലല്ലേ അതിൻ്റെ training centre?
Belgaum training centre Belgaum.
ബെൽഗാമിൽ. അതിൽ ഇന്ന റാങ്ക് എന്നുള്ള രീതിയിലാണോ അതോ ജ
ഫസ്റ്റിൽ ജവാൻ എന്ന രീതിയിൽ, ശിപ്പായി, G D, general duty.
ജവാൻ, അതായത് G D, general duty, അങ്ങനെയാണ് കയറിയത്. ട്രെയിനിങ് കഴിഞ്ഞ്
ട്രെയിനിങ് കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഒരു ഒന്നര വർഷത്തിന് ശേഷം യൂണിറ്റിലേക്ക് അയക്കേണ്ടത്.
ഒന്നര വർഷം വരെ ബെൽഗാമിലുണ്ടായിരുന്നു.
ട്രെയിനിങ് ട്രെയിനിങ്ങും അതോടനുബന്ധിച്ച് ജംഗിൾ ക്യാമ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ കാര്യമുണ്ട്. അത് തന്നെ പാസിങ് ഔട്ടെല്ലാം അവിടെ തന്നെ ചെയ്തു
അത് അത് പാസിങ്ങായിട്ട് അതെല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒന്നര വർഷത്തിന് ശേഷം യൂണിറ്റിലേക്ക് അയച്ചു. ആ യൂണിറ്റ് ആ സമയത്ത് മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ ആ ഏരിയയിലാണ്.
യൂണിറ്റിലയച്ചു. ഏത് യൂണിറ്റാണെന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
സെക്കൻഡ് മറാഠ.
സെക്കൻഡ് മറാഠ, മറാഠ റെജിമെൻറ്റിലായിരുന്നു.
അതെ.
സെക്കൻഡ് മറാഠയിൽ എത്ര വർഷം സാർ ജോലി ചെയ്ത്?
അപകടം പറ്റി അവിടുന്ന് ഫസ്റ്റിൽ മിസോറാം, നാഗാലാൻഡ് മൂന്ന് സ്റ്റേറ്റിൽ. അത് കഴിഞ്ഞ് അവിടുന്ന് പൂനെയിലേക്ക് വന്നു.
ആ
പൂനെയിൽ പൂനെയിൽ ഫീ സ്റ്റേഷനിൽ, പൂനെയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് അയക്കുന്നതാണ് ആ സമയത്ത്.
ആ അപ്പോൾ സാർ ഏകദേശം ആർമിയിൽ ജോയിൻ ചെയ്ത് എത്ര വർഷത്തിന് ശേഷമാണ് സാർ ശ്രീലങ്കയിലോട്ട് യൂണിറ്റിനോടൊപ്പം പോകുന്നത്?
ആ രണ്ടായിരത്തിൽ ജോയിൻ ചെയ്ത് രണ്ടായിരത്തി രണ്ടായിരത്തി അല്ല എൺപതിലാണ് ജോയിൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എയ്റ്റി സെവനിൽ ശ്രീലങ്കയിലേക്ക് പോന്നു.
എൺപതിൽ ജോയിൻ ചെയ്തു. ആ എയ്റ്റി സെവനിലാണ് അവിടുത്തെ ശാന്തിസേന ഇന്ത്യൻ ഗവൺമെൻറ് അയച്ചത്.
ആ അതെ. ആ ആ സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു.
ആ
എനിക്ക് പിന്നെ മണി ഓർഡർ അല്ല റിക്കോൾ ചെയ് അങ്ങനെ യൂണിറ്റിലേക്ക് പോയി.
റീകോൾ ചെയ്തു, യൂണിറ്റിലോട്ട് പോയി. ആ സമയം യൂണിറ്റ് എവിടെയായിരുന്നു?
യൂണിറ്റ് പൂനെയിലായിരുന്നു.
പൂനെയിലായിരുന്നു. പൂനെ പോയി പൂനെയിൽ നിന്നാണ് നേരെ എവിടെ?
ആ പൂ ആ പൂനെയിൽ നിന്ന് നേരിട്ട് അന്ന് തന്നെ ട്രെയിനിലേക്ക് കയറ്റി വിട്ട് പിന്നെ ചെന്നൈയിലേക്ക്.
ആ എങ്ങോട്ടേക്ക്? ചെന്നൈയിൽ പോയി.
അതെ, ചെന്നൈയിൽ നിന്ന് രാത്രി തന്നെ ഷിപ്പിൽ ശ്രീലങ്കയ്ക്ക്.
ആ ചെന്നൈയിൽ നിന്നിട്ട്
അതെ
ശ്രീലങ്കയിലേക്ക്. അപ്പോൾ സാറിൻ്റെ മറാഠ റെജിമെൻ്റ് ആണല്ലോ ഇത്.
അതെ,
യൂണിറ്റ് ഒരുമിച്ചാണോ മൂവിങ്? അത് ഒരുമിച്ച് യൂണിറ്റ്.
ഒരുമിച്ച് മൊത്തം യൂണിറ്റ്
അത് ആ റെജിമെൻറ്റിലെ സാറ് ഏത് കമ്പനിയിലായിരുന്നു?
ബ്രോ കമ്പനി.
ബ്രാവോ കമ്പനിയിലായിരുന്നു. അങ്ങനെ എയ്റ്റി സെവനില് ശ്രീലങ്കയിൽ ചെന്നു.
അതെ,
എന്നിട്ട് എത്ര വർഷം എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് സാറിൻ്റെ കാലിൽ വെടിയേൽക്കുന്നത്?
ഏതാണ്ട് ഒരു മൂന്ന് മാസമാണ് ഞാൻ അവിടെ നിന്നത്.
മൂന്ന് മാസം നിന്നു.
ഫോർ ഡിസംബർ എയ്റ്റി സെവനിലാണ് എനിക്ക് രാത്രി വെടികൊള്ളുന്നത്.
രാത്രിയിലാണോ?
രാത്രിയാണ്.
ആ രാത്രി വെടികൊള്ളാൻ കാരണം പെട്രോളിങ്ങിലായിരുന്നോ?
അതെ, പെട്രോളിങ്ങിന് പോയതായിരുന്നു.
പെട്രോളിങ് പോയതായിരുന്നു.
എനിക്ക് ഭാഷയും തമിഴ് ഭാഷയും കൂടി അറിയായിരുന്നു.
ആ
അതുകൊണ്ട് കമ്പനി കമാൻഡർ കൂടിയാണ് ഞാൻ നടക്കൽ.
നടക്കില്ലേ എപ്പോഴും ഈ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്.
മറ്റുള്ള കമ്മ്യൂണിക്കേഷൻ വേണ്ടി. അങ്ങനെ അവർ ചോദ്യം ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവർ അപ്പം എൻ്റെ ഞാൻ അയാളെ കൂടെയാണ് നടക്കൽ കമ്പനി കമാൻഡറിൻ്റെ. അങ്ങനെ ഫസ്റ്റ് ഫ്രണ്ട് ലൈനിൽ ഞാനായിരുന്നു മുന്നിൽ.
ഏറ്റവും മുന്നിൽ നടക്കുകയായിരുന്നു, പെട്രോളിംഗ് ആയിരുന്നു,
അത് ആ അത് പെട്രോളിങ്. സെക്കൻഡ് റൈറ്റ് സൈഡിൽ കമ്പനി കമാൻഡർ.
കമ്പനി കമാൻഡർ ഉണ്ടായിരുന്നു.
അപ്പോൾ രാത്രി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പിന്നെ
സമയം ഓർക്കാൻ പറ്റുന്നുണ്ടോ സാർക്ക് കൃത്യം എത്ര മണിക്കാണെന്ന്?
സമയം ഒരു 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 എട്ടരയായി കാണും. ഭക്ഷണം കഴിച്ച് അങ്ങനെ പോയത്. അങ്ങനെ ഞങ്ങൾ കോള് വന്ന് അങ്ങനെ ടൗണിലേക്ക് പോയി. ടൗണിലെ ഏരിയയിൽ ആയിരുന്നു.
അങ്ങനെ കോൾ വരാൻ കാരണം അവിടെ വല്ല മിലിറ്റൻസിൻ്റെ അറ്റാക്കോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഫയറിങ്ങോ അങ്ങനെ പോയതാണോ, അതോ റെഗുലർ
അത് അല്ല, റെഗുലർ അല്ല, അത് അങ്ങനെ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു കോള് വന്നാണ്.
ആ അങ്ങനെ ഒരു I N intelligence report കിട്ടി.
ആ അതെ, അങ്ങനെ
അത് നിങ്ങളുടെ ക്യാമ്പിൽ നിന്ന് എത്ര അകലെയാണ്?
നടന്നു പോകാൻ ദൂരമുള്ളൂ, ഒന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, അത്ര അത്രയേ ഉള്ളൂ.
രണ്ട് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പോൾ പറ്റിക്കൂല.
ബട്ടിക്കുല ബട്ടിക്കുല ഡിസ്ട്രിക്റ്റിലാണ്, ടൗൺ ഏരിയയിലാണ്. ഒരു സൈഡിൽ വെള്ളമാണ്.
ഓക്കെ.
വെള്ളത്തിൻ്റെ അകത്ത് ഈ കോയിൽ വായിലിട്ട് ശ്വാസം കഴിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ പ്രതി അപ്രതീക്ഷിതമായിട്ട് ഫയർ ചെയ്ത്. അപ്പോൾ ഞങ്ങളെ ഫസ്റ്റിൽ എനിക്ക് കൊണ്ട് ഞങ്ങളെ ഭാഗത്തും കുറേ ആളുടെ അവർ തുരുതുര അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ, ഞാൻ നടുക്ക് കിടക്കുകയാണ്. ഫസ്റ്റിൽ തന്നെ സാറിൻ്റെ കാലുകൊണ്ട് അന്നേരം കിടന്നു.
ആ ഫസ്റ്റ് റൗണ്ട് സാറിൻ്റെ കാലിലാണോ വെടിയേറ്റ്?
അന്നേരം ഒന്നും തിരി മനസ്സിലായിക്കില്ല എനിക്ക്.
ആ വെടിയുണ്ട കേൾക്കുമ്പോൾ മിക്കവാറും നമ്മുടെ ഇൻ്റർവ്യൂ ചെയ്തവർക്കുമുള്ള അനുഭവങ്ങൾ മുഴുവൻ അതാണ് പറയുന്നത്.
കാലിലെന്തോ പറ്റി ഒന്ന് ഒന്ന് ഒന്നും അറിയില്ല,
ആദ്യം വെടി കൊണ്ട ഉടൻ തന്നെ അറിയുന്നില്ല, പിന്നീടാണ് കാല് തൊങ്ങുന്നതായിട്ട്.
ഒന്നും അറിയുന്നില്ല. ആ പിന്നീട് കിടന്ന് വെടികൊണ്ട ഫസ്റ്റിൽ സൗണ്ട് കേട്ട് അന്നേരം കിടക്കുമല്ലോ, നമ്മൾ പരിശീലിക്കുന്ന അങ്ങനെയല്ല.
ആ ആ ആ അങ്ങനെ അപ്പം തന്നെ ലൈൻ പൊസിഷനായി,
അതെ അതെ,
ലൈൻ പൊസിഷനായി. അപ്പോൾ ഈ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടായിരുന്നു പെട്രോളിങ്ങിന് പോയതിൽ?
ഒരു കമ്പനി ഉണ്ടായിരുന്നു.
ഒരു കമ്പനി. ഫുൾ കമ്പനി പറയുമ്പോൾ എത്ര സ്ട്രെങ്ത് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ഒരു നൂറ്റി നൂറിൻ്റെ മേലെ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, നൂറിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ.
നൂറിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ.
ഒരു കമ്പനി പറഞ്ഞാൽ നൂറിൻ്റെ മേലെ ഉണ്ടാവും.
അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടാണ് പോകണോ അതോ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണോ പോണത്?
ഡിസ്റ്റൻസ് ഒരു ഒരു നാലഞ്ച് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും. കമ്പനി കമാൻഡറും ഞാനും വേറെ ഒരു റേഡിയോ ഓപ്പറേറ്റർ ഒരു ആ അതിങ്ങനെ സന്ദേശം കിട്ടുന്നതനുസരിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ്.
റേഡിയോ ഓപ്പറേറ്റർ കൂടെ ഉണ്ടായിരുന്നു. ആ, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ ഏറ്റവും ലീഡിങ്ങിലായിരുന്നു.
ലീഡിങ്ങിലായിരുന്നു.
ഈ വെടിയേറ്റ ഉടനെ സാർ താഴെ വീണു,
താഴെ വീണു. വീണല്ല, കിടന്നതാണ്.
കടന്നു, ലൈൻ പൊസിഷനായി.
അല്ല, അതെ അതെ. അന്നേരം ഒന്നും മനസ്സിലാക്കില്ല.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് തുടരെ ഉണ്ടായിരുന്നോ?
ഒരു കുറേ സമയം ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നു. അതിന് ശേഷം എനിക്ക് റൈറ്റ് ഈ വലത്ത് കാലിനും വെടി കണ്ടു കിടന്നതിന് ശേഷം.
ഫയറിങ് ഉണ്ടായിരുന്നു. കിടന്ന ശേഷം വലത് കാലിലും കൊണ്ടു.
ശേഷം അതിൻ്റെ ഈ ചെവിൻ്റെ അടുത്തൂടെ എല്ലാം ഇങ്ങനെ ബുള്ളറ്റ് ഇങ്ങനെ പ്രത്യേക ആ ശരിക്കും മനസ്സിലാവും, തല പൊക്കാൻ പറ്റാത്തൊരവസ്ഥ.
പായിന്ന് നമുക്ക് ശബ്ദം കേൾക്കാം. ഓക്കെ,
അങ്ങനെ കാലിന് അതൊന്നും ഞാൻ അറിയുന്നില്ല സമയത്തൊന്നും.
അറിയുന്നില്ല.
ഇല്ല.
കൃത്യമായിട്ട് സാറിൻ്റെ കാലൊന്ന് കാണിക്കാൻ പറ്റുമോ എവിടെയാണ് വെടികൊണ്ട സ്ഥലം എന്നുള്ളത്?
ഇതാ ഇവിടെയാണ് ഈ ജോയിൻറ്റിൽ, ജോയിൻറ്റിൻ്റെ തൊട്ട് താഴെ
ഇത് ഈ മുട്ടിൻ്റെ ഇവിടെ, ആ
ഈ ഇത് ഇവിടെ വരെ ജോയിൻ്റ് ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെയാണ്.
തൊട്ട് താഴെ.
അതെ,
ഈ വെടിയേറ്റ ഉടൻ തന്നെ സാറ് അവിടെ ലൈൻ പൊസിഷനായി.
ആ
ആ ലൈൻ പൊസിഷൻ ആയപ്പോഴാണ് വലത് കാലിൽ വെടികൊണ്ട്.
വലത് കാലിന് കൊണ്ടുവന്നു.
അത് കാണാൻ കാണിക്കാൻ പറ്റുമോ സാർ? ഇല്ല, അങ്ങനെ ജസ്റ്റ് പറഞ്ഞാൽ മതി അല്ലേ?
കടയുണ്ട്,
ആ
ഇതാണ്.
ആ ഇവിടെയാണ് വെടികൊണ്ട് അല്ലേ, വലത് കാലിൽ.
അതെ അതെ. ഇത് ഓപ്പറേറ്റ് ചെയ്ത് ബുള്ളറ്റ് എടുത്ത് കളഞ്ഞ.
അപ്പോൾ ആ ബുള്ളറ്റ് ഏത് ആംസിലാണെന്നുള്ളത് അറിയാൻ പറ്റുമോ? എ കെ ഫോർട്ടി സെവന്
അല്ല, എ കെ ഫോർട്ടി സെവൻ അല്ല, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയാണ്ട് പറയുന്ന സുഹൃത്താണ്.
അറിയില്ല. മിക്കവാറും ഇങ്ങനെയുള്ള injuries വരുന്ന സമയത്ത് അവരുടെ സ്മാൾ ആംസ് ഏതാണെന്നുള്ളത് നമുക്ക് round പുറത്തെടുക്കുമ്പോൾ
A K A K forty നമ്മളെ എസ് എൽ ആർ ഉണ്ട് അവരടുത്ത് ആ സമയത്ത്.
എസ് എൽ ആർ ഉണ്ട്. ആ സെൽഫ് ലോഡിങ് റൈഫിൾ അവരുടെ അടുത്തുണ്ട്.
ആ അതുണ്ട് അതുണ്ട്.
ആ അപ്പോൾ സാറേ, എനിക്ക് അടുത്ത കാര്യം ചോദിക്കാനുള്ളത്, ഈ ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് തുടങ്ങിയല്ലോ സാർ, ഈ ട്രൂപ്പ് മുഴുവൻ ലൈൻ പൊസിഷനായി അവിടെ കിടന്നു. എത്ര സമയത്തിന് ശേഷമാണ് ഫയറിങ് നിൽക്കുന്നത്?
ഏതാണ്ട് അരമണിക്കൂർ.
അരമണിക്കൂർ വരെ.
അതെ, ഞാനും ഫയർ ചെയ്തു. ഞാനിത് അറിയുന്നില്ല, കാലും ഇല്ല, കിടന്നിടത്ത് അറിയുന്നില്ല, കിടന്നിടത്ത് ഞാനും ഫയർ ചെയ്തു.
ഇത് അറിയുന്നില്ല, കാലിൽ വെടികൊണ്ടൊന്നും ആ സമയത്ത് അറിയുന്നില്ല. കിടന്ന് അവിടുന്ന് അങ്ങോട്ട് ഡാർക്കിലോട്ട് ഫയർ ചെയ്യണം, ടാർഗറ്റ് ഒന്നും കറക്റ്റ് വ്യക്തമല്ല, അത് നോക്കി വെടിവെക്കുകയായിരുന്നു.
ആ ഒന്നും കാണില്ല, എന്തെങ്കിലും മിന്നൽ കാണുമ്പോൾ അത് നോക്കി വെച്ച് കാണിച്ചത്.
അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ ഫയറിങ് സ്റ്റോപ്പായോ?
സ്റ്റോപ്പായി. അവർ കുറച്ചാൾ മരിച്ചു, ബാക്കി ഓടിപ്പോയി. അപ്പോഴേക്ക് വേറെ സൈഡിൽ നിന്ന് ഞങ്ങളെ ഗ്രൂപ്പ് വന്നു.
ആ നമുക്ക് സപ്പോർട്ടീവ് വന്നു നമ്മുടെ ഭാഗത്തുനിന്ന്,
ആ വന്നു. അതെ, അന്നേരം അവർ പിന്നെ മരിച്ചവർ മരിച്ച്, ബാക്കി ഓടി രക്ഷപ്പെട്ടു.
ഓടി രക്ഷപ്പെട്ടു.
അങ്ങനെയുണ്ടായത്.
പിന്നെ ഈ ഇഞ്ചുറി ആയ ശേഷം പിന്നെ സംഭവിക്കുന്നത് എന്താ സാർ?
പിന്നെ എന്നെ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ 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 അല്ലല്ല, ഗവൺമെൻറ് അല്ല, ആർമീൻ്റെ തന്നെ, ആർമീൻ്റെ
അവർ അത് ശ്രീ അത് ശ്രീലങ്കൻ ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ നമ്മുടെ ആർമിയുടെ ആംബുലൻസ് പോലെയുള്ള അങ്ങനെയുള്ള
ആംബുലൻസിലെ ഹോസ്പിറ്റൽ, ഒരു ബിൽഡിങ് അതിൻ്റെ അകത്ത് ഹോസ്പിറ്റൽ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഹോസ്പിറ്റൽ തന്നെ.
ആ അതിൽ കൊണ്ടുപോയി.
അതിൽ കൊണ്ടുപോയി.
അതിൽ കൊണ്ടുപോയ ശേഷം
അതിൽ കൊണ്ടുപോകുന്ന സമയത്താണ് പിന്നെ വേദന തുടങ്ങി എനിക്ക്. ആ ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
വേദന തുടങ്ങി.
അപ്പോൾ ഞാൻ പറയുന്നത് ഈ കാല് മറ്റേ കാലിൻ്റെ മേലെടുത്ത് വെക്കാൻ പറഞ്ഞ്. അപ്പോൾ മറ്റുള്ളവർ സഹായിക്കുന്നു. പിന്നെ കാലെടുത്ത് മേലെ വെച്ച് ഒരു എനിക്ക് ഒന്ന് ചെറിയൊരു വാഹനത്തിൽ എന്നെ കൊണ്ടുപോയത്.
സാർക്ക് സ്വയം കാല് പൊന്തിക്കാൻ പറ്റുന്നില്ലല്ലോ വെടിയേറ്റ്.
പറ്റുന്നില്ല, ഇല്ല, മറ്റുള്ളവരടുത്ത്
അപ്പൊ മറ്റുള്ളവർ, അപ്പൊ ഈ മാംസത്തിന്റെ പിടുത്തം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ ബോൺ കംപ്ലീറ്റ് പോയി, മുട്ടുംകാല് മുട്ടുംകാല് ബോൺ മുഴുവൻ പോയി.
കംപ്ലീറ്റ് തകർന്നു പോയി, തകർന്നു പോയി. അതായത് കൊള്ളുന്നിടത്ത് ചെറിയ ധാരമുണ്ടോ, ബേക്കിൽ ആ തുറന്ന് ഒരു ഒരു എന്താ പറയുക, ഒരു നാളം പോലെ ഉണ്ടാവൂലേ, ബേക്കിൽ അപ്പാടത്ത് വരണം പോയി.
ദോരമുള്ളൂ, ഉള്ളിൽ നന്നായി ചുരന്ന് ആ
ആണ് കൊള്ളുന്നിടത്ത് ചെറുത്, പിന്നെ ഇങ്ങനെ ഇങ്ങനെയല്ലേ ബുള്ളറ്റ് നടക്കുക.
അതെ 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 റൗണ്ട് ഇങ്ങനെ.
അങ്ങനെ ബേക്ക് ഇല്ല, അപ്പാട് പോയി പോയി. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർ ഡ്രസ്സിങ് ചെയ്ത് പിന്നെ അതിൻ്റെ ഇതെല്ലാം ചെയ്തപ്പോൾ കുറച്ച് ബ്ലീഡിങ് കുറച്ച് നിന്ന്.
അപ്പൊ സാർക്ക് സർവീസ് എത്ര വർഷമുണ്ട്?
അന്നേരം ഒരു ഏഴ് വർഷമേ ഉള്ളൂ.
ഏഴ് വർഷം സർവീസ് ഉള്ളൂ.
ആ ആ അത്രേ.
മാരീഡ് ആണോ ആ സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കെ. അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
അതെ,
അവർ ചെയ്ത ട്രീറ്റ്മെന്റ് എന്തായിരുന്നു സഡൻലി?
പെട്ടെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ, എൻ്റെ പകുതി ഓർമ്മയുള്ളൂ. പിന്നെ പിന്നെ കെട്ടുന്നുണ്ട്, കെട്ടിയിട്ട് പിന്നെ ഇവിടെ പഞ്ഞുകൊണ്ട് വായിലിങ്ങനെ നനയ്ക്കുന്നുണ്ട്, അത്ര എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെ ഒന്നും അറിയുന്നില്ല. ആ ആ അത്ര മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ അൺകോൺഷ്യസ് ആയി, വൊമിറ്റിങ് ചെയ്തു.
പിന്നെ പിന്നെ ഛർദ്ദിക്കുകയുണ്ടായി, ആ വോമിറ്റിങ് ചെയ്ത്.
ആ
എന്നതിന് ശേഷം പിന്നൊന്നും അറിയില്ല. പിറ്റേന്ന് രാവിലെ തട്ടി ഉണർത്തുമ്പോൾ ലേശൊരു ഇതറിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഹെലി അതേ ഹോസ്പിറ്റലിൽ ഹെലികോപ്റ്ററിൽ ചെന്നൈയിൽ കൊണ്ടുപോയി.
പിറ്റേന്ന് രാവിലെ അതേ ഹോസ്പിറ്റലിൽ തന്നെ. ഓ, അവിടെ നേരെ ഹെലികോപ്റ്ററിൽ ചെന്നൈയിൽ കൊണ്ടുവന്നു.
ചെന്നൈ ചെന്നൈ ഹോസ്പിറ്റലിലെത്തി,
ആ ചെന്നൈയിൽ നമ്മളുടെ മിലിറ്ററി ഹോസ്പിറ്റലോ?
മിലിറ്ററി ഹോസ്പിറ്റലിൽ.
ആ അവിടെ വന്ന്
അവിടെ വന്ന് കാല് കട്ട് ചെയ്യുകയും ചെയ്ത് പിറ്റേന്ന് പിന്നെ ട്രെയിൻ ആംബുലൻസ് ഉണ്ട്, അതിലേക്ക് പൂനെയിലേക്ക് വിടുന്ന. ആ ഇളകുമ്പോൾ മാത്രം എനിക്കറിയാം.
മദ്രാസ് മിലിറ്ററി ഹോസ്പിറ്റലാണ് വന്ന്.
മിലിറ്ററി ഹോസ്പിറ്റലിന് ശേഷം
അവിടെ വന്ന് ആദ്യം ചെയ്യുന്ന സർജറിയിലൂടെ ഇത് കട്ട് ചെയ്ത് മാറ്റി.
കാല് കട്ട് ചെയ്യുന്നു. അതെന്നോട് ചോദിച്ചു, കാല് മുട്ടിയെന്ന്. എനിക്ക് പകുതി ബോധമേ ഉള്ളൂ സമയത്ത്. ഞാൻ ആ എന്തല്ലോ എന്നെ പറഞ്ഞ് എനിക്ക് കൃത്യമായിട്ട് പറയാനാകുകയില്ല. കാല് കട്ട് ചെയ്യേണ്ടി വരും പറഞ്ഞെങ്കിൽ സൂചി കൊണ്ട് കുത്തു നോക്കുന്ന നോക്കും കണ്ടിക്ക് ഇളകുമ്പോൾ മാത്രം ഞാൻ അറിയൂ, അത്രേ ഓർമ്മയുള്ളൂ, അല്ലെങ്കിൽ ഒന്നും അറിയില്ല.
അത്രേ ഓർമ്മയുള്ളൂ. അത് എവിടെ തൊട്ടാ സാറിൻ്റെ റിമൂവ് ചെയ്തത്?
റിമൂവ് ചെയ്ത് ജോയിൻറ്റ് ജോയിൻറ്റ് നിങ്ങൾ എടുത്താൽ മതി, ഭാഗം എടുത്താൽ മതി.
ഈ ജോയിന്റിൽ നിന്ന് താഴോട്ടുള്ള ഭാഗം മാറ്റി.
എന്നിട്ട് പഴുപ്പ് കയറിക്ക് മേലോളം കയറ്റി കയറിയിരുന്നു.
പഴുപ്പ് കയറിയോ?
സമയം പൈപ്പ് കട്ട് ചെയ്യാൻ ഒരു ദിവസം കഴിഞ്ഞില്ലേ,
ആ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പഴുപ്പ് മേലോട്ട് കയറി.
പഴുപ്പ് മേലോട്ട് കയറി. ഈ അപ്പോൾ ഈ ഇത് ഡ്രസ്സിങ് ഡ്രസ്സിങ് ചെയ്യുമ്പോൾ ഞാനിവിടെ പ്രസ് ഞെക്കി ഇങ്ങനെ പിടിക്കുകയായിരുന്നു, പ്രസ് ചെയ്ത് പിടിക്കും.
അപ്പോൾ അതിന് അതിനെന്ത് ട്രീറ്റ്മെന്റ് ചെയ്ത്? ആ ആ
അപ്പോൾ ഈ മേലോട്ട് കയറിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു പൊട്ട് വന്ന് അതിൽ ചലം പിന്നെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി.
പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി.
പിന്നെ അതിന് പിന്നെ I C യുവിലായിരുന്നു പൂനെയിൽ.
എന്നിട്ട് പിന്നെ അതിനെങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്ത് പൂനെയിൽ?
പിന്നെ ഡ്രസ്സ് ആ
അതിരിക്കട്ടെ സാറേ, സാറിൻ്റെ സർജറി കഴിഞ്ഞ് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയല്ലോ, കാൽ കട്ട് ചെയ്ത് മാറ്റി. അപ്പം അത് ഉണങ്ങാനുള്ള സാവകാശമൊന്നും തന്നിട്ടില്ലേ?
ഉറങ്ങാൻ സാവകാശം ഉണ പെട്ടെന്ന് ഉണങ്ങല്ലോ. പിന്നെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറ്റണം എന്നെ.
അപ്പോൾ അവിടുന്ന് ഈ എത്ര ഈ കട്ട് ചെയ്ത് എത്രാമത്തെ ദിവസമാണ്?
രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ടാവുള്ളൂ.
മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ മറ്റ് ഡോക്ടർ ട്രെയിൻ മാർഗം വന്ന് അവിടെ ഹോസ്പിറ്റലിൽ പൂനെ കമാൻഡ് ഹോസ്പിറ്റലിൽ പൂനെയിൽ.
അവിടുന്ന് ട്രെയിൻ മാർഗമാണ് പോയത്? അപ്പൊ ട്രെയിൻ മാർഗം പോകുമ്പോൾ സാർ തനിച്ചാണ് പോയത്, കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ലല്ല, ട്രെയിൻ ആംബുലൻസ് ട്രെയിനാണ്. ഡോക്ടറിൻ്റെ എല്ലാ സൗകര്യമുള്ള ട്രെയിൻ, ഡോക്ടറുണ്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ്, പിന്നെ I C യുവിൻ്റെ അതേ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഓ, ആംബുലൻസ്, ഡോക്ടർ, ആ സെറ്റപ്പ് ട്രെയിനകത്ത് സെറ്റപ്പ് ചെയ്തു.
ആ ആ അതെ, അല്ല അതേ മോഡൽ ട്രെയിൻ തന്നെയാണ്, ആംബുലൻസ് ട്രെയിൻ.
അതേപോലെ ആംബുലൻസ് ട്രെയിൻ, അത് നമ്മുടെ യുദ്ധകാല യുദ്ധകാലത്ത് മാത്രം ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ആംബുലൻസ് ഉള്ള വേഗൻ, അതിനകത്താണ് പൂനെയിലേക്ക് പോയി.
രണ്ട് നമ്മൾ സാധാരണ സീറ്റ് പോലെയല്ല, ആ മാത്രം ഉപയോഗിക്കുന്നു. ആ അതന്നെ, ആ ആ അതെ, അതിനകത്താണ് പൂനെ പൂനെയിലെത്തുന്നത്.
അതിൽ സാർ തനിച്ചുള്ള ഒരു പേഷ്യന്റ് മാത്രമേ ഉള്ളൂ.
അല്ല, ഒരു പേഷ്യൻ്റ് കുറേ പേഷ്യൻ്റ് ഉണ്ട്.
കുറെ പേഷ്യൻ്റ് ഉണ്ട്. അവിടെ ഇതുപോലെ കാഷ്വാലിറ്റി പറ്റുന്നവരും ഡാമേജ് ആവുന്നവരും മുഴുവൻ മദ്രാസ് കൊണ്ടുവരും.
ഓ ഇങ്ങനെ വരുന്ന മദ്രാസ് കൊണ്ടുവരും.
അവിടെ നിന്നാണ് പൂനെക്ക് പോകുന്നത്.
അവിടുന്ന് എന്തെങ്കിലും കട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് പൂനെയിലേക്ക്.
പൂനെയിൽ വന്ന് വീണ്ടും സർജറി വേണ്ടി വന്നോ?
ആ മേലോട്ട് സർജറി വന്ന് വീണ്ടും കുറച്ചുകൂടി കട്ട് ചെയ്ത് ആ എന്നിട്ട് കമാൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് അടുത്തൊരു A L C artificial limb സെൻറ്ററിലേക്ക് മാറ്റി.
ഈ പഴുപ്പ് മേലോട്ട് കയറിയതിന്റെ എഫക്റ്റ് വന്നോ? കട്ട് ചെയ്തു, വീണ്ടും കട്ട് ചെയ്തു. അത് കൂടാതെ സാറിന്റെ വലത് കാലിൽ അവിടെയും വെടിയേറ്റിട്ടുണ്ടല്ലോ, അതെന്ത് അതെന്ത് ചെയ്തപ്പോ?
ആടെ വേണ്ടി ഈ ആ ഇവിടെ പ്ലാസ്റ്റർ ഇട്ട് ഇത് പൊട്ടിപ്പോയിരുന്നു.
അത് പ്ലാസ്റ്റർ ഇട്ടു. ആ, അത് പൊട്ടിപ്പോയി.
ആ മാറ്റി, എല്ലാം മാറ്റിയിൽ ഒന്നും അതിൽ ബാക്കിയുണ്ടായിരുന്നു.
അപ്പോൾ അവിടുത്തെ വെടിയുണ്ട മാറ്റി. എന്നിട്ട് ഒന്ന് ബാക്കിയുണ്ടായിരുന്നു അവിടെ പൂനെ പോയ ശേഷം.
അത് പിന്നെയാണ് കണ്ടത് പൂനെ പോയ ശേഷം. അത് പിന്നെ ഓപ്പറേറ്റ് എടുത്ത പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ്
അപ്പൊ ടോട്ടൽ ഈ വലത് കാലിൽ എത്ര റൗണ്ട് കൊണ്ട്?
ഒരു വലിയ റൗണ്ട് ഒരു പീസും ഉണ്ടായിരുന്നു. ഒരു പീസ് ഇപ്പോൾ ആ ഒരു ആ പീസ് പീസ് ഇപ്പോൾ കാലത്ത് തന്നെ കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്.
ഒരു വലിയ റൗണ്ടും ആ സെല്ലിങ്ങിന്റെ ഒരു പീസും ഉണ്ടായിരുന്നു. അതിപ്പോ കാലിൽ കിടക്കുന്നുണ്ടോ? അതെന്തുകൊണ്ട് റിമൂവ് ചെയ്തില്ല?
അത് കുറേ ഉള്ളിലാണ്.
കുറെ ഉള്ളിലാണ്, അതിനെ കൊണ്ട് ദോഷമില്ല എന്നുള്ളത്.
ആ അത് ചില സമയത്ത് വേദന ഉണ്ടാവും, തണുപ്പ് കാലത്തുണ്ട് വേദന ഉണ്ടാവും.
ഓ, ഓക്കെ. എന്നിട്ട് പിന്നെ പൂനെയിലെ
പൂനെ നിന്ന് ബാക്കി കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് നടന്നത്.
അവിടെ എല്ലാ അത് ഏകദേശം എത്ര കാലം നീണ്ടു നിന്ന്?
അത് ഏതാണ്ട് പിന്നെ ഡിസംബർ, മാർച്ച്, ഏപ്രിൽ വരെ, മാർച്ച് ലാസ്റ്റാണ് നടന്ന് പിന്നെ പിന്നെ ഡിസ്ചാർജ് ചെയ്തത് നാട്ടിലേക്ക്.
ഏപ്രിൽ രണ്ട്.
മാർച്ച് അല്ല ജനുവരി മാർച്ച് ഏപ്രിൽ ഫസ്റ്റിലാണ് ലീവിന് വിട്ട് നടന്ന്.
അപ്പോൾ ഏകദേശം മൂന്ന് മാസം കിടന്നോ?
അപ്പോൾ ലീവിന് വിട്ട് അതായത് കാല് എല്ലാം ഉണങ്ങിക്കഴിഞ്ഞ് വീണ്ടും ആ കമാൻഡ് ഹോസ്പിറ്റൽ എ എൽ സിയിലേക്ക് മാറ്റി.
അവിടുന്ന് ലീവിന് വിട്ടോ? ആ ആ
അന്നേരം അവിടെ പ്രത്യേക ഇതിനായിട്ട് മാത്രമുള്ള
ആ എ എൽ സിയിലാണല്ലോ എല്ലാ കൃത്രിമ കാലെല്ലാം ഉണ്ടാക്കുന്നത്.
ആ അത് അവിടുന്ന് പ്രത്യേക സൈസ് കട്ട് ചെയ്ത് അതിനനുസരിച്ച് രൂപത്തിൽ കട്ട് ചെയ്ത് അത് തുന്നി റെഡിയാക്കി. അപ്പോൾ ഒന്നും കാണാത്ത രീതിയിലായി, തോല് മാത്രം, ബേക്കിലത്തെ മുന്നിലത്തെ തോല് എടുത്ത് തുന്നി കട്ടിങ് ഒന്നും കാണൂല അങ്ങനെ.
ആ ആ ഇതിനിടയിൽ സാറിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ശ്രീലങ്കയിൽ വെച്ച് സാർക്ക് വെടിയേറ്റല്ലോ. വെടിയേറ്റ് നിങ്ങളെ അന്നേക്കന്നെ ഇങ്ങോട്ട് മദ്രാസ് കൊണ്ടുവന്നു. അതിൻ്റെ പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാവിലെ അതിനകം വീട്ടിൽ ഇതിൻ്റെ മെസ്സേജ് വല്ലതും കിട്ടിയോ?
പിറ്റേ പിറ്റേന്ന് അത് കൃത്യമായിട്ട് ആറ് ഏഴ് ഏഴ് ടെലിഗ്രാമാണ് അയച്ചിരുന്നത് പല സ്ഥലത്തുനിന്നും.
പല സ്ഥലത്ത് ടെലിഗ്രാമ വന്ന്. ആ ടെലിഗ്രാമിൽ എന്തായിരുന്നു?
അന്ന് ടെലിഗ്രാം
ഇഞ്ചുറി എന്നായിരുന്നോ ഡെത്ത് എന്നായിരുന്നോ?
സീരിയസ് ഡെത്ത് എന്നല്ല, സീരിയസ് അങ്ങനെ.
സീരിയസ് എന്നുള്ള മെസ്സേജ് ഇവിടെ കിട്ടി.
ആ
അന്ന് സാർ വിവാഹിതനല്ല.
അല്ല,
അന്ന് വീട്ടിൽ ഈ ടെലിഗ്രാം കൈപ്പറ്റുന്ന ആരായിരുന്നു?
അനുജനുണ്ടായിരുന്നു.
അനുജൻ. അതിനകം അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു.
അച്ഛൻ മരിച്ചിരുന്നു.
അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അനുജൻ ഉണ്ടായിരുന്നു. അനുജൻ എന്ത് ചെയ്യായിരുന്നു ആ സമയത്ത്?
അനുജൻ പഠിക്കുകയായിരുന്നു.
പഠിക്കുകയായിരുന്നു. അനുജൻ്റെ അടുത്ത് കിട്ടി. അത് വീട്ടിലെല്ലാവരോടും അറിഞ്ഞു, സംഭവം അറിഞ്ഞു.
അപ്പോൾ അറിഞ്ഞു. പിന്നെ അഞ്ച് അന്ന് കൊയിലാണ്ടി പോയി ഫോൺ ചെയ്ത്, പിന്നെ മദ്രാസിൽ എൻ്റെ പെങ്ങളുണ്ട്, അവിടത്തേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു എന്താ പ്രശ്നം എന്ന്.
ആ
അങ്ങനെ ഒരു വീട്ടിൽ ഹോസ്പിറ്റലിൽ വന്ന് നോക്കി. അപ്പോൾ എൻ്റെ സ്ഥിതിയെ കണ്ട് കണ്ടു.
കണ്ടു. അപ്പോൾ പെങ്ങളെ അവിടെ വിവാഹം ചെയ്ത് കൊടുത്താണോ?
ആ എന്താ ജോലി, അളിയന് ജോലി അവിടെയായിരുന്നു.
അളിയന് ജോലി അവിടെയാണ്. അപ്പോൾ പെങ്ങൾ അവിടെയായിരുന്നു. അപ്പോൾ ഈ ഇഞ്ചുറി തട്ടി അവിടെ കിടക്കുന്ന സമയത്ത് പെങ്ങളും അളിയനെല്ലാം വന്ന് കണ്ടു.
വന്നു. പിന്നെ ഇവിടുന്ന് അനുജനും അമ്മാവൻ്റെ മകനും.
അപ്പൊ ആ നിജസ്ഥിതികളൊക്കെ വീട്ടിലൂടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും.
വിളിച്ച് പറയാനുള്ള സൗകര്യം അന്നില്ല, ഇല്ല, കത്ത് ഇത് ഉണ്ടാവും.
ഇല്ല, കത്തെഴുതിയിട്ട് കാണും. ഓക്കെ,
പിന്നെ ഇവിടുന്ന് അനുജനും അമ്മാവൻ്റെ മകനും കൂടി അവിടെ വന്നു ചെന്നൈയിലേക്ക്.
ചെന്നൈയിലോട്ട് വന്നു.
എന്നിട്ട് അവർ ആ സംഗതിയൊക്കെ മനസ്സിലാക്കി ഇവിടെ വന്ന് അങ്ങനെയാണ്. അപ്പോഴേക്ക് എന്നെ അവിടുന്ന് പൂനെയിലേക്ക് അയച്ചു.
ഓക്കെ സാർ, പൂനെയിലെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞല്ലോ, ആ റീസർജറി കഴിഞ്ഞു, ഇവിടുത്തെ റൗണ്ട് എടുത്തു വീണ്ടും.
ആ
എന്നിട്ട് എ എൽ സിയിൽ പോയി.
ആ
എ എൽ സി പോയിട്ട് സഡൻലി നമുക്ക് കാല് വെക്കില്ലല്ലോ, ആദ്യം അളവൊക്കെ എടുത്ത് അതിനനുസരിച്ചുള്ള ചെയ്യാമല്ലോ.
ആൾവിടെ
പിന്നെ നടത്തി അതിൻ്റെ ട്രെയിനിങ്ങും ഉണ്ടാവും, എങ്ങനെ നമുക്ക് അതിജീവിക്കണം ഇനിയുള്ള കാലം. അതാണല്ലോ എ എൽ സിൻ്റെ പ്രധാന എയിം, അതാണല്ലോ.
ആ അതെ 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 തന്നെ.
അത് കഴിഞ്ഞിട്ടാണോ സാർ നാട്ടിലോട്ട് വരുന്നത്?
അത് എല്ലാം കഴിഞ്ഞ് നടക്കെല്ലാം ചെയ്ത് ഫിറ്റ് ചെയ്ത് നടക്കാൻ തുടങ്ങി.
നടക്കാൻ തുടങ്ങിയ ശേഷമാണ് ലീവിന് വിട്ടത്.
അതെ
ആ ലീവിന് വിടുന്ന സമയത്ത് സാർ തനിച്ചല്ലേ വന്നത്?
അതെ തണിച്ചാ
വന്നു. അതിനുശേഷമുള്ള കാര്യം പറയും സാർ. നാട്ടിൽ വന്നു.
നാട്ടിൽ വന്നു തിരിച്ച് യൂണിറ്റിൽ പിന്നെ ഹോസ്പിറ്റലിൽ ലീവ് കഴിഞ്ഞ് ആ ലീവിനാണ് കല്യാണം കഴിച്ചത്.
അപ്പോൾ ഈ കാൽ നഷ്ടപ്പെട്ട് വന്നപ്പോഴേ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചത്.
അപ്പോൾ ആ കല്യാണത്തിന് വല്ല ബ്രോക്കർ മുഖേനയാണോ?
അല്ലല്ല അല്ലല്ല, അന്നൊക്കെ കാലത്ത് ബ്രോക്കറൊന്നുമില്ല, നേരിട്ടുള്ള
ഒന്നുമില്ല, നേരിട്ടുള്ള വിവാഹമായിരുന്നു. അപ്പോൾ ഈ നാട്ടിലുള്ളതാണോ അതോ പുറത്തുള്ളതാണോ?
ഈ നാട്ടിൽ തന്നെയല്ല.
ഈ നാട്ടിൽ തന്നെ ഉള്ളതാണ്.
അതെ,
ഓക്കെ, നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാമായിരുന്നോ?
എല്ലാം അറിയാം, നാട്ടിലല്ല എല്ലാ കാര്യവും അറിയാം,
അപ്പൊ ഈ ഒരു കാൽ നഷ്ടപ്പെട്ടത് ഈ നാട്ടിൽ മുഴുവൻ എല്ലാം അറിഞ്ഞു, ബന്ധുക്കളിലെല്ലാം അറിഞ്ഞു.
എല്ലാം അറിയാം. ഓ എല്ലാവരും അറിഞ്ഞു. ഞാൻ ഞാൻ ലീവിന് വരുമ്പോൾ നാട്ടുകാർ ഒരുപാട് ആൾ ഇവിടെ വീട്ടിൽ വന്നിരുന്നു കാണാൻ.
അപ്പോൾ അപ്പോൾ ഫ്രണ്ട്ഷിപ്പിലോ റിലേഷനിലോ ഉള്ള പെൺകുട്ടിയല്ല വിവാഹം കഴിച്ചത്.
അല്ലല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല, അറിയാം നേരത്തെ.
അറിയാ എന്നുള്ളത് ഈ നാട്ടിലുള്ളത് തന്നെയാണ്.
അതെ അതെ തന്നെ.
അപ്പോൾ ഈ വിവാഹം നിന്ന് നിർബന്ധമായിട്ട് കഴിക്കാൻ എന്നുള്ള ആരാ നിർബന്ധിച്ചത്?
അങ്ങനെ നിർബന്ധിക്കൊന്നുമില്ല, ഞങ്ങൾ ആദ്യം അത് പിന്നെ കണക്കാക്കിയതാണ്, അത് കല്യാണം കഴിച്ചു. അത് തന്നെ.
ആ കല്യാണം കഴിച്ചു. അവരോട് നമ്മുടെ ബലഹീനത ഇങ്ങനെ ഒരു കാൽ നഷ്ടം
അതെന്നെ ഞാൻ പിന്നെ അപകടം പറ്റി വീട്ടിലിപ്പോൾ വന്ന് കണ്ടിരുന്നു.
ഇവിടെ വന്ന് കണ്ടോ?
ഇവിടെയല്ല, വേറെ വീട്ടിലാണ് താമസം.
വേറെ വീട്ടിലായിരുന്നു, വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ ഓ അറിയാം.
അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവരും വലിയൊരു ത്യാഗമാണ് ചെയ്തത്. കാരണം വളരെ ചെറിയ ഏജിൽ തന്നെ, എത്ര വയസ്സായി കാണും സാർക്ക് അപ്പോൾ?
എനിക്ക് അന്നേരം മുപ്പ ഇരുപത്തിയെട്ടോ ഇരുപത്തൊമ്പത് അത്ര ആ ബാക്കിയെടുക്കാൻ.
ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സ്. ഒരു ലൈഫ് മുഴുവൻ ബാക്കി കിടക്കുകയാണ്. അതിനിടയിൽ നിങ്ങൾക്കൊരു ജീവിതം തരാനും നിങ്ങൾക്ക് തോളോട് തോൾ നിർന്ന് എല്ലാം ഹെൽപ്പ് ചെയ്യാനും അന്ന് അവർ തയ്യാറായി വന്നു.
ഓ
ഓക്കെ, കല്യാണം കഴിഞ്ഞു. തിരിച്ചെവിടെയാണ് പോയത്?
തിരിച്ച് ഞാൻ യൂണിറ്റിലേക്ക് പോയി ലീവ് കഴിഞ്ഞ് പൂനെയിലേക്ക് അല്ല പൂനെയിലേക്ക് പോയി.
യൂണിറ്റിൽ പോയോ അതോ പൂനെ? പൂനെയിലാണ് യൂണിറ്റ് ഉള്ളത്, ആ അവിടെ പോയി.
ആ അതായത് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് യൂണിറ്റിലേക്ക് വിട്ട്, യൂണിറ്റിലേക്ക് വിടേണ്ട ആവശ്യമില്ല, യൂണിറ്റ് അടുത്തായിട്ട് ഞാൻ വെറുതെ ഒന്ന് പോയി അങ്ങനെ ലീവിന് വരുന്നു.
അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് വർഷമായി കാണുമോ സർവീസ്?
ഇല്ല, ഒമ്പതൊന്നും ആകില്ല, എയ്റ്റി സെവൻ എയ്റ്റി എയ്റ്റിൽ
എയ്റ്റി സെവൻ എയ്റ്റി എയ്റ്റ് എൺപതിലെ എൻറോൾമെൻ്റ് ആണ്. അപ്പോൾ എട്ട് വർഷമായി, എട്ട് വർഷമായി.
എട്ട് വർഷം.
പിന്നീട് യൂണിറ്റിൽ ചെന്ന ശേഷം യൂണിറ്റ് നിങ്ങളെ നിലനിർത്തിയോ അതോ മെഡിക്കൽ ബോർഡ് ഔട്ട് ചെയ്തിട്ട് വീട്ടിൽ വിടുകയോ?
അന്ന് രാജീവ് ഗാന്ധി വന്നിരുന്നു ഞങ്ങളെ കാണാൻ വേണ്ടി.
ആ, കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് പിന്നെ ഇനി ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നം അവതരിപ്പിച്ച് രാജീവ് ഗാന്ധിൻ്റെ മുന്നിൽ.
മുന്നിൽ അവിടെ അവിടെ
ആ ഹോസ്പിറ്റലിൽ, കമാൻഡ് ഹോസ്പിറ്റലിൽ വന്നിരുന്നു ഞങ്ങൾ ഞങ്ങൾക്ക് പൂനെ കമാൻഡ് ഹോസ്പിറ്റൽ.
പൂനെ കമാൻഡ് ഹോസ്പിറ്റലിൽ. അപ്പം നിങ്ങളെ ഓരോരുത്തരും വന്ന് സന്ദർശിച്ചു.
ഓ സന്ദർശിച്ചു.
അതായത് ശാന്തിസേനയിൽ പങ്കെടുത്ത് അവിടുന്ന് ഇങ്ങനെ ഫിസിക്കലി ഡിസബിളായ എല്ലാവരും വന്ന് സന്ദർശിച്ചു.
ആ
അപ്പം നിങ്ങൾ ഒരു പോയിന്റ് വെച്ചു.
ഞാൻ രാജീവ് ഗാന്ധി സംസാരിച്ചു, ഇനി ഞങ്ങൾ നാട്ടിൽ പോയി എന്ത് ചെയ്യും
അങ്ങനെ രാജീവ് ഗാന്ധിയോട് സംസാരിച്ചോ?
സംസാരിച്ചു.
ഓർക്കാൻ പറ്റുന്നുണ്ടോ ആ മുഹൂർത്തം?
ഓ ഓർക്കാം, ഓ അത് ഓർക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ആ, അപ്പോൾ രാജീവ് ഗാന്ധി എന്താ പറഞ്ഞത്?
രാജ്യങ്ങളെ പുറത്ത് വിടില്ല, യൂണിറ്റ് സർവീസ് തന്നെ സർവീസ് തന്നെ വെക്കുമെന്ന് പറഞ്ഞു.
അതായത് നിങ്ങളെ മെഡിക്കൽ ബോർഡ് ഔട്ട് ഔട്ട് ചെയ്യില്ല, നിങ്ങളുടെ സർവീസിൽ തന്നെ തുടരാൻ അനുവദിക്കും ഈ ഉള്ള സാഹചര്യത്തിൽ തന്നെ.
ഔട്ട് ചെയ്യില്ല, ആ സർവീസ് തുടരാൻ അനുവദിക്കും. ആ അതെ അതെ.
ഓക്കെ. ആ, എന്നിട്ട്
എന്നിട്ട് സർവീസ് തുടർന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അടുത്ത് തന്നെ പിന്നെ യൂണിറ്റ് അവിടെ തന്നെയായിരുന്നു.
തുടർന്നു.
അവിടത്തേക്ക് പോയി. അവിടെ നിന്ന് വണ്ടി വന്ന് എന്നെ കൊണ്ടുപോയി, യൂണിറ്റ് കൊണ്ടുപോയി. ഫസ്റ്റിലൊന്നും ഒരു പണിയൊന്നും ചെയ്തിട്ടില്ല, റെസ്റ്റ് എടുക്കുക മാത്രം തുടക്കത്തിൽ.
പെർമനന്റ് കാറ്റഗറി ഡൗൺ ആയിരുന്നു.
ആ ഡൗൺ ആയിരുന്നു നിന്ന്.
അപ്പോൾ യൂണിറ്റിൽ തന്നെ നിന്നു.
പിന്നെ ചെറിയൊരു ജോലി ആ പറ്റാന്ന് വെച്ചാൽ ഞാൻ ഓഫീസിൽ പിന്നെ ജോലി ചെയ്തിരുന്നത്.
അവിടെ പറ്റാവുന്ന ചെറിയ ചെറിയ ആ ഓഫീസിൽ ജോലി ചെയ്തിരുന്നു. ആ,
പിന്നെ ഞങ്ങൾ കമ്പനി ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത് ചെയ്തിരുന്നത് ആ സമയം.
പിന്നീട് സാറ് തുടർച്ചയായിട്ട് പിന്നെ ആർമിയിൽ എത്ര വർഷം ജോലി ചെയ്ത്?
പിന്നെ ഇരുപത് വർഷം കംപ്ലീറ്റ് ആക്കി, ഇരുപത് വർഷം.
ഇരുപത് വർഷം.
ആ എന്നിട്ടാണ് ഞാൻ
അപ്പോൾ ഈ നായിക്ക് പ്രൊമോഷൻ ഈ സാർക്ക്
അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് നായക പ്രൊമോഷനായത്.
നായിക്ക് പ്രൊമോഷൻ തന്നു.
ആ ശേഷം അതെ അതെ.
ഈ അപകടത്തിന് ശേഷമാണോ പ്രൊമോഷൻ തന്നത്? ഓക്കെ,
അപകടത്തിന് സമയത്ത് ശിപ്പായി ആയിരുന്നു.
ശിപ്പായി ആയിരുന്നു. പിന്നെ നായിക്ക് റാങ്ക് തന്നു. ഡയറക്റ്റ് നായിക്കോ ലാൻസ് നായിക്ക് കഴിഞ്ഞിട്ട് ആദ്യം ലാൻസ് നായിക്ക് വന്നു, പിന്നെ നായിക്ക് വന്നു.
ലാസ്റ്റ് നായക്ക്. അതെ അതെ.
സർവീസ് തുടരാൻ അനുവദിച്ചു.
ആ അതെ.
ഇരുപത് വർഷമായി
പിന്നെ എനിക്ക് വയ്യ എന്നുള്ള തോന്നിയുകൊണ്ട് അൺവില്ലിങ് കൊടുത്തു പോന്നു.
അൺവില്ലിങ് കൊടുത്തു.
തുടരാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ പറഞ്ഞു.
തുടരാൻ അനുവദിക്കുന്നില്ല പറഞ്ഞ്.
ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അൺവില്ലിങ് കൊടുത്തു. വീണ്ടും ഇങ്ങനെ ഒരുപാട് സ്ഥലം മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
സാർക്കിപ്പോൾ കുട്ടികൾ എത്ര പേരുണ്ട്?
രണ്ട് രണ്ട് കുട്ടികൾ.
അവരെന്ത് ചെയ്യുന്നു?
ഒരാൾ ബാങ്കിൽ ജോലി ചെയ്യാൻ ബിടെക് കഴിഞ്ഞാന്ന്, മൂത്ത മകള് Bank of India
ബിടെക് കഴിഞ്ഞിട്ട് ഏത് ബാങ്കിലാണ് ജോലി ചെയ്യുന്നു? Bank of India. അത് മോളാണോ?
മോള്. രണ്ടും പെൺ രണ്ടും പെൺകുട്ടികളാണ്.
രണ്ടാ രണ്ടാമത്തെ കുട്ടി
എം ബി ബി എസ് കഴിഞ്ഞിപ്പം പിന്നെ ഒപ്തൽമോളജി പി ജി ചെയ്യുന്നു.
പി ജി ചെയ്യാണ്. ഏത് മെഡിക്കൽ കോളേജിലാണ്?
എറണാകുളം ചൈതന്യ ഹോസ്പിറ്റൽ.
ചൈതന്യ സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ്.
അതെ അതെ അതെ.
അതിലാണ്. Okay, very good. എന്തായാലും സാർ വന്നു കഴിഞ്ഞ ശേഷം ഇപ്പൊ സമൂഹത്ത് നമ്മുടെ ബന്ധുക്കളിലും നാട്ടുകാരിലും പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വിവാഹങ്ങളായി, ക്ഷേത്രത്തിലെ ഉത്സവങ്ങളായി, മരണങ്ങളായി, മറ്റ് നമ്മുടെ പല പല ഫങ്ഷൻ ഉണ്ടാവുമല്ലോ. സാർ ഈ ഒരു അവസ്ഥയിലുള്ളപ്പോഴേ ആ നാട്ടുകാരും അല്ലെങ്കിൽ ആ ബന്ധുക്കളും സാറിനെ എങ്ങനെയാ പരിഗണിക്കുന്നത്? സാറിനെ ക്ഷണിക്കാറുണ്ടോ?
എല്ലാറ്റിനും ശരിക്കും എല്ലാത്തിനും പോകാറുണ്ട്.
ക്ഷണിക്കാറുണ്ട്.
ഓ, അമ്പലത്തിലും പോകാറുണ്ട്, അമ്പലത്തിലും പോകും, എല്ലാ പരിപാടിക്കും പോകും.
ആ, എല്ലാവിടെയും പോകാറുണ്ട്.
ഒരു ഇങ്ങനൊരു പ്രശ്നം ഞാൻ മൈൻഡ് ചെയ്യലില്ല, ഇല്ല.
മൈൻഡ് ചെയ്യാറില്ല.
എല്ലാത്തിനും ക്ഷണിക്കും, എല്ലാത്തിനും പോകും, കല്യാണത്തിനും പോകും.
എവിടെയും നിങ്ങളെ തഴയപ്പെടാറില്ല, നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കാറുമില്ല.
ആ അങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥ ഇല്ല ഇല്ല,
എൻ്റെ ഒരു കാൽ നഷ്ടപ്പെട്ടതായിട്ട് ആരോടും ഒരു പരാതിയും കാണിക്കാറുമില്ല.
അങ്ങനെ ഒന്നുമില്ല. ഒരു ഒരു പരാതിയും കാണിക്കില്ല, എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കും. പിരിഞ്ഞതിന് ശേഷം എനിക്ക് പതിനേഴ് കൊല്ലം മസാല കച്ചവടം ഉണ്ടായിരുന്നു പന്നിമുക്ക് എന്ന സ്ഥലത്ത്, ഇവിടെ അടുത്ത് പലചരക്ക് കട.
ആ, ഓക്കെ.
ഒരു പതിനേഴ് കൊല്ലം ഞാനത് നടത്തി. പിന്നെ മക്കളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അത് ഒഴിവാക്കിയാണ്.
സാർക്ക് ഇത്രയും ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ സാർക്ക് എന്താ തോന്നുന്നത് ഈ ആർമി സർവീസ് കൊണ്ട്?
ആർമി സാർ നല്ല നല്ല ബോഡി, നല്ല മനസ്സിന് മനസ്സ് നല്ല രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും,
അല്ല, വളരെ യങ്ങിൽ തന്നെ നമ്മൾ ആഫ്റ്റർ റിട്ടയർമെന്റ് ഒരു റീ എംപ്ലോയി എവിടെയും നമ്മൾ കയറി പറ്റാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമായിരുന്നു.
വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റ് ഫോർ ആയിട്ടാണല്ലോ ആർമിയിൽ ജോയിൻ ചെയ്യുന്നത്.
അതെ,
ഫിസിക്കലി, മെന്റലി എല്ലാം ഒന്നാം തരം ക്വാളിറ്റിയിലൂടെ ചേർന്നിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു വെടിയേറ്റ് അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഒരു കാൽ നഷ്ടപ്പെട്ട് ആ സ്വാധീനക്കുറവ് വരുന്ന സമയത്ത് മാനസികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നോ?
ഒരു പ്രയാസം എനിക്ക് തോന്നി ഇന്നേ വരെ ഇല്ല.
ഒരു തോന്നിയിട്ടില്ല. ആ, വെരി ഗുഡ് സാർ. എനിക്ക് അടുത്തൊരു കാര്യം സാറിനോട് ചോദിക്കാനുള്ളത്, ഈ പ്രോഗ്രാം, ഈ ഇൻ്റർവ്യൂ ചാനലിൽ സാറിൻ്റെ ഒപ്പം ജോലി ചെയ്തവരും സാറിൻ്റെ ഒപ്പം ജോലി ചെയ്തവരും ഇന്നിപ്പോൾ സർവീസിൽ ഉണ്ടാവില്ല തോന്നുന്നു.
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, എല്ലാം റിട്ടയർമെൻ്റ് ആയി കാണും.
ഇരുപത്തഞ്ച് വർഷമായി ഞാൻ റിട്ടയർഡായിട്ട്.
റിട്ടയർമെൻ്റ് ആയിട്ട് അവരുമായിട്ടെല്ലാം ഇപ്പോൾ കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല. അന്ന് ആ ഗ്രൂപ്പ് നാട്ടിലുള്ള ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പോ വല്ലതും ഉണ്ടോ?
ഞാൻ പിരിയുന്ന സമയത്ത് ഫോൺ സൗകര്യമില്ല, ഒന്നുമില്ല.
നാട്ടിലുള്ള ഗ്രൂപ്പുണ്ട്. അന്ന് മൊബൈലോ മറ്റുള്ളോ ഇല്ല. എങ്കിൽ തന്നെ നമ്പറുകൾ സൂക്ഷിച്ച് പിന്നീട് വല്ല ഗ്രൂപ്പ് തുടങ്ങുക.
പിന്നെ അഡ്രസ്സെല്ലാം ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്ത ഒട്ടുമിക്ക ആളും മഹാരാഷ്ട്രക്കാരായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ കാണാൻ മഹാരാഷ്ട്രക്കാരനാണ്.
ആ മറാഠ റെജിമെന്റ് പറയുമ്പോൾ ഓൾമോസ്റ്റ് അവരായിരുന്നു.
ആ ഞാൻ ഒറ്റപ്പെട്ട ഒരാൾ എന്ന നിലയ്ക്ക് ഒന്നോ രണ്ടോ ആളെ കേരളത്തിൽ ഉണ്ടാവും അവിടെ. ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് എൻറോളായിരുന്നു. അങ്ങനെയാണ് മറാഠയിലെത്തുന്നത്.
എങ്കിലും ആ സഹപ്രവർത്തകരോ നിങ്ങൾ അറിയുന്നവരൊക്കെ കുറേ പേര് നമ്മളുടെ സാറെ നേരിൽ ഇൻ്റർവ്യൂവിലൂടെ കാണുന്നുണ്ടാവും. അവരോട് സാർക്ക് പറയാനുള്ളത് എന്താ?
എന്താ ഇപ്പം ഞാൻ പറയുക, അവരൊക്കെ പിരിഞ്ഞിട്ട് കാലങ്ങൾ കുറേ ആയി. ഇപ്പോൾ അവരെ ഏത് രീതിയിലാണ് അവരെ ജീവിതമൊന്നും മനസ്സിലാക്കുന്ന മനസ്സിലാവില്ലല്ലോ. ഞാൻ എൻ്റെ ലൈഫ് മക്കളെ വിദ്യാഭ്യാസമൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി. എൻ്റെ ഒരു പ്രശ്നം ഒന്നിനും വരലില്ല. പിന്നെ സ്കൂളും കോളേജിലെല്ലാം വണ്ടിയിലെല്ലാം വാക്കലും ഡ്രൈവിങ് ഡ്രൈവ് ചെയ്യലുണ്ട്. അങ്ങനെ ഒരു ഞാൻ മാറി നിൽക്കുന്ന അവസ്ഥയില്ല. ലോങ് ഡ്രൈവിങ്ങിന് പോക്കുണ്ട്. കോളേജിൽ മകൾ പഠിച്ച എറണാകുളം ഇവിടെയാണ്, ആലപ്പുഴ ആലപ്പുഴ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു വിഷമമൊന്നും അങ്ങനത്തെ തോന്നിയിട്ടില്ല.
സാറിൻ്റെ ഈ ത്യാഗോജ്ജലമായ സർവീസിനിടെ സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതും സാർക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളതും ആരോടായിരിക്കും?
അങ്ങനെ മതി എല്ലാവരോടും കടപ്പം. ഞങ്ങളെ കമ്പനി കമാൻഡർ വളരെ നന്നായിട്ട് എന്നെ എന്നെ ആ
അത് സർവീസിലുള്ളപ്പോൾ കമ്പനി കമാൻഡർ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേര് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
മോഹൻ സിംഗ് ഒന്ന് മേജർ, അന്ന് മേജർ, പിന്നെ ലെഫ്റ്റനന്റ് കേണൽ.
മോഹൻ സിംഗ് മേജർ റാങ്ക് ആയിരുന്നു,
ഞാൻ ലാസ്റ്റ് വരുമ്പോൾ യൂണിറ്റിൽ സി ഒ ആയിരുന്നു, കമാൻഡിങ് ഓഫീസർ ആയിരുന്നു.
കം സി ഒ ആയിരുന്നു.
പിന്നെ ജീത് സിംഗ് ഗില്ല് ഞങ്ങളുടെ കമ്പനി കമാൻഡറായിരുന്നു. അവരെയൊക്കെ നല്ല ബന്ധമായിരുന്നു.
അവർ നല്ല ബന്ധമായിരുന്നു. സാറിനൊപ്പം ശ്രീലങ്കയിൽ സാർക്ക് വെടിയേറ്റല്ലോ, ആ സമയത്ത് കൂടെ ഒരു കമ്പനി കമാൻഡർ ഉണ്ടായിരുന്നല്ലോ, മോഹൻ സിംഗ്.
ആ മോഹൻ സിംഗ് മോഹൻ സിംഗ് പിരിയുമ്പോൾ സി ഒ ആയാളായിരുന്നു.
അതേ മോഹൻ സിംഗ് ആണോ ഈ പിന്നീട് കമാൻഡിങ് ഓഫീസറായി?
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട്
അയാളുടെ ഒരുപാട് ഹെൽപ്പുകൾ കിട്ടിക്കാണും യൂണിറ്റിൽ അല്ലേ? ഓക്കെ.
നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്.
ആ
പിന്നെ ജോലി സമയത്ത് ഒരു വേറെ, എല്ലാ സമയത്തൊരു വേറെ, അങ്ങനെ രീതിയിലായിരുന്നു.
ആ
ഹെൽപ്പ് സമയത്ത് നല്ലൊരു സഹോദരനെ പോലെ പെരുമാറിയിട്ടുള്ള ഒരാണ്. അല്ലാണ്ട് സ്ട്രിക്റ്റ് ആകുന്ന സമയത്ത് സ്ട്രിക്റ്റ് തന്നെയായിരിക്കും. പരേഡ് ടൈം അത് അയാൾ വേറെ രൂപമായിരിക്കും. ആ പരേഡിൻ്റെ രീതി പുറത്ത് വന്നാൽ നല്ല രീതിയിൽ എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ അന്വേഷിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും
ഓക്കെ, ഇത് സർവീസിലുള്ള സമയമായി.
ഉള്ള സമയം.
സാർ റിട്ടയർമെന്റ് ആയല്ലോ.
ആ
റിട്ടയർമെന്റ് ആവുന്നതിൻ്റെ മുന്നേ ആ സാർ വിവാഹിതനായി, ഇപ്പം നാട്ടിൽ വന്നു.
ആ അതെ.
ഈ ഈ ഒരു കാലിൻ്റെ ഒരു നഷ്ടം നമുക്ക് പല സ്ഥലത്തും നമുക്ക് വീട്ടുകാരെ ഹെൽപ്പെല്ലാം വരും.
ആ
അപ്പൊ ഇവിടെ വന്ന ശേഷം ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ആരോടാണ്?
ഇവിടെ ഭാര്യയാണ് എല്ലാത്തിനും സഹായിക്കുന്നത്.
എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നത്,
അതെ
കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് കൂടെ, അതിൽ ഹാപ്പിയാണോ?
ആ അതെ. ഓ,
മക്കള് അവരെന്ത് പറയുന്നു?
മക്കൾക്കൊരു പ്രശ്നമില്ല. മക്കളൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിക്കില്ല, അറിയിച്ചിട്ടില്ല. എൻ്റെ പ്രശ്നം കാലില്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിക്കില്ല.
അറിയിച്ചിട്ടില്ല.
എന്തിനും ഞാൻ കൂടെ ഉണ്ടാവുമല്ലോ. യാത്ര സമയത്ത് എന്തിനായാലും ഞാൻ പോകും. കോളേജ് ചേർക്കാൻ ഞാൻ കൃത്യമായിട്ട് സാധാരണ രീതിയിൽ എന്താ ആൾ ചെയ്യുന്ന അതേ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം.
ഇതുവരെ ചെയ്തിക്ക്. ഇനി നൂറ് കിലോ പഞ്ചാര ചാക്കന്നെ തിരിച്ച് മറിച്ചിടാൻ സാധാരണ രീതിയിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം, അതും ഞാൻ ചെയ്തിക്ക്.
ഉം.
ഒരു പതിനേഴ് കൊല്ലം കച്ചവടമാണ് പലചരക്കട, അത് കൃത്യമായിട്ട് കൊണ്ടുപോയി.
ഉം.
പിന്നെ വയസ്സിനനുസരിച്ചുള്ള ഇതുകൊണ്ട് അത് ആവശ്യമില്ലാന്ന് തോന്നിയപ്പോൾ അതിലും വിട്ട്.
ഉം. നമ്മൾ ഇത്ര നേരം സംസാരിച്ചിരുന്നത് നായിക്ക് ശിവദാസൻ കെ കെ ഇദ്ദേഹവുമായിട്ടായിരുന്നു. ശ്രീലങ്കയിൽ ശാന്തിസേനയ്ക്ക് വേണ്ടി പോയപ്പോൾ നയൻറ്റീൻ എയ്റ്റി സെവൻ അന്ന് എൽ ടി ടി അല്ലേ, എൽ ടി ടി തീവ്രവാദികളുടെ വെടിയേറ്റ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നുണ്ട്, കാണാൻ പറ്റും.
ആ.
അതിനുശേഷം ഒരു യജ്ഞം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സർവീസും തുടർന്നുള്ള പോരാട്ടവും. ഇന്നിപ്പോൾ എല്ലാം മറന്നുകൊണ്ട് നമ്മളോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇത്രയും വിവരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും സൈനികർക്കും വിമുക്ത ഭടന്മാർക്കും എയർഫോഴ്സ്, നേവി, ആർമി എല്ലാ സേനാ അംഗങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടി, ഈ ധീര ജവാനു വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് നൽകാം.